മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട സംവിധായകനാണ് ലാൽ ജോസ്. ലാൽ ജോസിന്റെ ഏറ്റവും ജനപ്രിയമായ സിനിമകളിൽ ഒന്നാണ് Meesha Madhavan. ഇപ്പോൾ ഒരു TV ചാനലിന് നൽകിയ അഭിമുഖത്തിൽ മീശമാധവനിലെ Kochin Haneefa യുടെ കഥാപാത്രത്തെപ്പറ്റി സംസാരിക്കുകയാണ് ലാൽ ജോസ്. തന്റെ അമ്മമ്മയുടെ ചേട്ടന്റെ മകനെ കുട്ടിക്കാലത്ത് മേനോൻ വല്യപ്പൻ എന്നായിരുന്നു വിളിച്ചിരുന്നതെന്നും മേനോൻ എന്ന് വിളിക്കാൻ കാരണം അദ്ദേഹം അന്ന് പള്ളിയിലെ കണക്കെഴുത്തുകാരനായിരുന്നുവെന്നും ലാൽ ജോസ് പറയുന്നു. പണ്ട് അദ്ദേഹത്തിന്റെ മനസ്സമ്മതമൊക്കെ കഴിഞ്ഞു നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് അദ്ദേഹത്തിനൊരു വാതപ്പനി വന്നുവെന്നും ലാൽ ജോസ് പറയുന്നുണ്ട്. അത് ആ കാലത്ത് കുറച്ച് കോമൺ ആയ പനിയായിരുന്നുവെന്നും ഈ വാതപ്പനി വന്നിട്ട് മേനോൻ വല്യപ്പന്റെ ശരീരം മൊത്തം തളർന്നു പോയെന്നും അങ്ങനെ എണ്ണത്തോണിയിൽ കിടത്തിയിട്ടുള്ള ചികിത്സയും കാര്യങ്ങളുമൊക്കെ നടത്തി. എന്നാൽ അദ്ദേഹത്തിന്റെ ആരോഗ്യം എന്ന് ശരിയാകുമെന്ന് ആർക്കും അറിയില്ലായിരുന്നു. അതുകൊണ്ട് ഈ മനസ്സമ്മതം നടത്തിയ കല്യാണം വേണ്ട എന്ന് വെക്കാൻ അദ്ദേഹം പറഞ്ഞു. അന്ന് കാരണവന്മാർ പെണ്ണിന്റെ വീട്ടിൽ ചെന്ന് കാര്യം പറഞ്ഞപ്പോൾ പെൺകുട്ടി അതിന് സമ്മതിച്ചില്ല. കർത്താവിന്റെ മുന്നിൽ നിന്നിട്ടാണ് വിവാഹം ചെയ്യാൻ തയ്യാറാണെന്ന് പറഞ്ഞതെന്നും ആ തീരുമാനം മാറ്റാൻ പറ്റില്ല എന്നും ഏതവസ്ഥയിലാണോ ആ അവസ്ഥയിൽ താൻ അദ്ദേഹത്തെ കല്യാണം കഴിക്കുമെന്നും ആ പെൺകുട്ടി അന്ന് പറഞ്ഞു. അങ്ങനെ കുറച്ചു കാലം അവർ കാത്തിരുന്നു. എന്നാൽ ആ ചികിത്സയിൽ ഫലം കാണാതെ പോയ ഒരു കാര്യം കഴുത്തിന്റെ മൂവ്മെന്റ് ആയിരുന്നു. മേനോൻ വല്യപ്പന് കഴുത്ത് തിരിക്കാൻ പറ്റാതെയായി. നടക്കാനും മറ്റും കുഴപ്പമുണ്ടായിരുന്നില്ല, പക്ഷേ കഴുത്തു മാത്രം തിരിക്കാൻ പറ്റില്ലായിരുന്നു. അങ്ങനെ അദ്ദേഹത്തിന്റെ കല്യാണം കഴിഞ്ഞു. തന്റെ അമ്മയേക്കാൾ പ്രായം കൂടുതലാണ് അദ്ദേഹത്തിനെന്നും മുതിർന്ന മക്കളൊക്കെയുള്ള ആളാണെന്നും അദ്ദേഹം പള്ളിയിൽ കണക്കെഴുത്തുകാരനായെന്നും പള്ളിയിൽ കണക്കെഴുതുന്നവർക്ക് അന്ന് പറഞ്ഞിരുന്ന പേര് പള്ളി മേനോൻ എന്നായിരുന്നുവെന്നും ലാൽ ജോസ് പറയുന്നുണ്ട്. അങ്ങനെ അദ്ദേഹം കുട്ടികൾക്കെല്ലാം മേനോൻ വല്യപ്പനായി. എന്നാൽ ചികിത്സയുടെ ഈ കഥകളൊന്നും കുട്ടികൾക്ക് അറിയില്ലായിരുന്നു. അദ്ദേഹം വിചിത്രമായി നടക്കുകയാണെന്നാണ് കുട്ടികൾ കരുതിയത്. കഴുത്ത് സ്റ്റിഫായാൽ നടത്തത്തിലൊക്കെ ചെറിയ മാറ്റം വരുമായിരുന്നു. അദ്ദേഹത്തിന് ഒരാൾ പുറകിൽ നിന്ന് വിളിച്ചാൽ പെട്ടെന്ന് തിരിഞ്ഞു നോക്കാൻ കഴിയില്ലായിരുന്നുവെന്നും ഫുൾ ബോഡി തിരിച്ചിട്ട് വേണം നോക്കാനെന്നും അന്ന് കുട്ടികളായിരുന്ന ലാൽ ജോസ് ഉൾപ്പെടെയുള്ളവർ ചെയ്തിരുന്ന വികൃതി ഇദ്ദേഹം പോകുമ്പോൾ പിന്നിൽ നിന്നും പേര് വിളിക്കുകയായിരുന്നു എന്നും പറയുന്നുണ്ട്. മേനോൻ വല്യപ്പൻ ആ സമയത്ത് ഫുൾ ബോഡി തിരിഞ്ഞ് ആരാടാ എന്ന് ചോദിക്കുമ്പോഴേക്കും കുട്ടികൾ ഒളിച്ചിരിക്കും. അദ്ദേഹം എന്തെങ്കിലും ചീത്തയൊക്കെ വിളിച്ചിട്ട് അവിടുന്ന് തിരിച്ചു പോകുമെന്നും ഇപ്പോൾ അതൊക്കെ ആലോചിക്കുമ്പോൾ വളരെ വിഷമം തോന്നുന്നുണ്ട് എന്നും ലാൽ ജോസ് പറയുന്നു. Meesha Madhavan സിനിമയിൽ Kochin Haneefa ചെയ്ത കഥാപാത്രത്തിന് എന്തെങ്കിലും ഒരു പ്രത്യേകത വേണമെന്ന് തീരുമാനിച്ചിരുന്നു. ആ സമയത്ത് തനിക്ക് മേനോൻ വല്യപ്പനെ ഓർമ്മ വന്നുവെന്നും അങ്ങനെയാണ് പെടലി എന്ന ആ കഥാപാത്രം ഉണ്ടാകുന്നതെന്നും ലാൽ ജോസ് പറഞ്ഞു. ഷൂട്ടിംഗ് സമയത്താണ് നെക്ക് കോളർ ഇടാൻ തീരുമാനിക്കുന്നത്. മേനോൻ വല്യപ്പന്റെ ആ പ്രത്യേകത ഈ കഥാപാത്രത്തിലേക്ക് അങ്ങനെ കൊണ്ടുവരികയായിരുന്നു. എന്നാൽ മീശമാധവൻ റിലീസ് ആകുന്നതിന് മുൻപ് അദ്ദേഹം മരിച്ചു. ആ സിനിമ ഇറങ്ങിയ ശേഷം കുറച്ച് ഭയന്നിട്ടാണ് അദ്ദേഹത്തിന്റെ മക്കളുടെ മുന്നിലേക്ക് താൻ പോയതെന്നും അവർ തന്നെ ചീത്ത വിളിക്കുമോ എന്ന പേടിയുണ്ടായിരുന്നുവെന്നും പക്ഷേ അവരൊക്കെ അതിന്റേതായ സ്പിരിറ്റിൽ തന്നെയാണ് എടുത്തതെന്നും ലാൽ ജോസ് പറയുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.